അമ്മ, എൻ്റെ J B L അടിച്ചു പോയമ്മ.
ആവശ്യം തന്നെ എനിക്ക് പൈസക്കാശ് ചെവി കേൾക്കാം.
സംഭവം ഞാനിപ്പോൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്. ഒരു കാലത്ത് പാട്ട് കേൾക്കാനുള്ള ക്രൈസ് കാരണം ഞാൻ വാങ്ങി കൂട്ടിയതാണ് ഈ കാണുന്നതെല്ലാം. കുറച്ച് നാളുകളായിട്ട് ഞാൻ ഇതിൽ പാട്ടൊന്നും കേൾക്കാറില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഫുൾ ടൈം ഇതിൽ പാട്ടും കേട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് സിനിമയും കണ്ടൊക്കെ ഇരിപ്പാണ്. ഇന്ന് ഞാനങ്ങനെ കുറച്ച് ബേസ് ഒക്കെ കേട്ട് പാട്ട് ആസ്വദിക്കാന്നൊക്കെ പറഞ്ഞ് വന്നപ്പോഴാണ് വന്ന് സ്വിച്ച് ഇട്ടപ്പോഴേക്കും ഒരു പുക മാത്രമേ ഉള്ളൂ. പിന്നെ വണ്ട് മൂളും പോലെ ഒരു മൂളലും. ഈ ആംപ്ലിഫയറിന് ഒരു ഏഴെട്ട് കൊല്ലം പഴക്കമുണ്ട്. എന്ത് പറ്റിയതാണെന്ന് അറിയാൻ വേണ്ടി ഞാനിതെനിക്ക് പണിഞ്ഞു തന്ന ആളിനെ തന്നെ വിളിച്ചു ചോദിച്ചു. നമ്മുടെ കല്ലറയിലുള്ള പ്രഷിച്ചേട്ടനാണ് ഈ ഒരു ആംപ്ലിഫയർ എനിക്ക് പണിഞ്ഞു തന്നത്. ഇത് ഇളക്കിയെടുത്ത് പത്തര മണിയാകുമ്പോൾ കടയിലോട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആംപ്ലിഫയർ ഒക്കെ വലിച്ചിളക്കി അകത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് തുറന്നു നോക്കി. ഒരുവിധം ഇതിന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു. പുതിയതൊരെണ്ണം പണിയിപ്പിച്ചാലോ എന്ന് മനസ്സിലുണ്ട്. ഇതിന്റെ പോലെ സൗണ്ട് താങ്ങാമെന്നാണ് അമ്മയുടെ നിരന്തരമുള്ള പരാതി. എന്ത് ചെയ്യാനാ, എനിക്ക് ഇതിന്റെയൊക്കെ ഒരു ഭ്രാന്തുണ്ട്. എന്തായാലും ആദ്യം ഇളക്കി കടയിലോട്ട് കൊണ്ടുപോകാം. ഇനി ഒരെണ്ണം പുതിയത് പണിയണോ അതേ ഇതിനെ തന്നെ ശരിയാക്കണോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. പറഞ്ഞ സമയപ്പോഴേക്കും കടയിൽ വന്നിട്ടുണ്ട്. പ്രഷീനെ വന്നിട്ട് വിളിച്ചപ്പോഴേക്കും പ്രഷീൻ എന്താ വരണ്ടെന്ന് പറഞ്ഞ് കോളും കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആളും വന്നിട്ടുണ്ട്. എന്റെ ആംപ്ലിഫയർ ഒക്കെ തുറന്നു നോക്കി. ഇന്ന് എന്നെ ശരിയാക്കി വൈകുന്നേരം തരാമെന്ന് പറഞ്ഞു. ബാക്കി ശരിയാക്കിയിട്ട് കാണാം. ബൈ.